മൂന്നാറിൽ വീണ്ടും കാറിന്റെ വിൻഡോയിലിരുന്ന് അപകടകരമായ യാത്ര. ലേക്ക് ഹാർട്ട് എസ്റ്റേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പത്തനംതിട്ട രജിസ്ട്രേഷനിലുള്ള കാറിലായിരുന്നു നിയമലംഘനം.
ജയൻ എസ് രാജു ആണ് വിവരങ്ങളുമായുള്ളത്. ജയൻ, ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ റീലെടുക്കാൻ വേണ്ടി ഇതുപോലെ സാഹസികമായ യാത്രകൾ നടത്തുന്നത് ഇപ്പോൾ അത്ര അപൂർവമായ കാഴ്ചയല്ല, അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ഇതിപ്പോ ഇതിൽ ആരൊക്കെയാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് വ്യക്തമായോ?
കാറിന്റെ ഉടമയെ സംബന്ധിച്ചുള്ള വിവരം മോട്ടോർ വാഹന വകുപ്പ് ശേഖരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഗ്യാപ് റോഡിൽ നമുക്കറിയാം തുടർച്ചയായി ഇത്തരം നിയമലംഘനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും സ്വീകരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് രാവിലെ പത്തേകാലോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. പത്തനംതിട്ട സ്വദേശികൾ സഞ്ചരി രജിസ്ട്രേഷൻ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പത്തനംതിട്ടയാണ്. അപ്പോൾ പത്തനംതിട്ട സ്വദേശികളാണ് ഈ വാഹനത്തിൽ ഉണ്ടാകുന്ന ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. എന്തായാലും ഇത് തീർച്ചയായിട്ടും നമ്മൾ ഇതിനു മുമ്പ് പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. സ്വയം അപകടത്തിൽപ്പെടുന്നു എന്നത് മാത്രമല്ല, മറ്റുള്ള വാഹനങ്ങളെ കൂടി അപകടത്തിൽപ്പെടുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത്. റീൽസിന് വേണ്ടി മാത്രമാണ് ഇത്തരം സാഹസിക യാത്ര എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും. ഈ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി തുടരുമ്പോഴും പുറത്തുനിന്ന് എത്തുന്ന വിനോദസഞ്ചാരികളാണ് ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള ഈ വാഹനത്തിന്റെ മുകളിൽ കയറിയിരുന്ന് വരെ യാത്ര ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. എന്തായാലും തുടർച്ചയായി നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു കുറവും ഈ നിയമലംഘനത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജെയിൻ, അവിടെ ഈ അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ നല്ല കാഴ്ചകൾ കാണാൻ കെ എസ് ആർ ടി സിയുടെ സർവീസൊക്കെ അവിടെ തുടങ്ങിയിരുന്നു. ആ സർവീസൊക്കെ ഇപ്പോഴും അങ്ങനെ നടക്കുന്നുണ്ടോ? എന്നിട്ടും ആളുകൾ ഈ രീതിയിലുള്ള സാഹസമായ സാഹസിക യാത്ര അവിടെ നടത്തുകയാണല്ലോ.
തീർച്ചയായിട്ടും കെ എസ് ആർ ടി സിയുടെ റോയൽ വ്യൂ യാത്ര ഇപ്പോഴും തുടരുന്നുണ്ട്. നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബസ്സിന്റെ മുകളിലിരുന്ന് കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാം. അത്തരം സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്നിട്ടും എന്തിനാണ് ഇത്തരത്തിൽ അപകടകരമായി വിൻഷീൽഡ് വിൻ അതായത് വാഹനത്തിന്റെ ഡോറിന് മുകളിൽ, അതായത് വിൻഡോയിലിരുന്നാണ് ഇവർ യാത്ര ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, മലയോര മേഖലയിലെ വഴികൾ അത് വളഞ്ഞും പുളഞ്ഞും അതോടൊപ്പം തന്നെ കയറ്റിറക്കങ്ങളുള്ള റോഡാണ്. ഗ്യാപ് റോഡ് പ്രത്യേകിച്ച് ഒരുപാട് വളവുകളുള്ള റോഡാണ്. വാഹനങ്ങൾ അതിവേഗത്തിൽ വരുന്ന ഒരു വഴി കൂടിയാണ് റോഡ് നന്നാക്കിയതിന് ശേഷം. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അപകടം ഒരുപാട് സാധ്യതകളുള്ളതാണ്. പക്ഷേ ഇത്തരം നിയമലംഘനങ്ങൾ തുടരുകയാണ്. ആളുകൾ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ തുടർച്ചയായി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ, പ്രത്യേകിച്ച് ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നത് അടക്കമുള്ള നിയമ നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുന്നത്. പക്ഷേ ഈ നിയമലംഘനങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്തരം നിയമ നടപടികൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. പുറത്തു നിന്നെത്തുന്ന വിനോദസഞ്ചാരികളാണ് ഈ നിയമലംഘനങ്ങൾ ഏറെയും നടത്തുന്നത് എന്നുള്ളതാണ്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അവരാണ് ഇത്തരത്തിൽ തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തുന്നത്. മൂന്നാറിലുള്ള വാഹനങ്ങൾ തുടർച്ചയായി നിയമ നടപടി
സ്വാഭാവികമായും കേരള ആ ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കാണ് ഇത് വലിയ കാഴ്ചയാകുന്നതും ഈ രീതിയിലുള്ള സാഹസമായിട്ടുള്ള സാഹസികമായിട്ടുള്ള യാത്ര നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകേണ്ടതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം, സെൽഫി സെൽഫി എടുത്തൊക്കെ എത്രയോ മരണങ്ങൾ മറ്റ് പല നാടുകളിലും ഉണ്ടായിട്ടുണ്ട്, വെള്ളച്ചാട്ടത്തിൽ വീണും ഒക്കെയും.
ഉണ്ടായിട്ടുണ്ട്. അതെ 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 എത്രയായാലും പഠിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്.
പക്ഷേ ഇത് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അതെ.